ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോസാണ്. ഇതൊരു 5 ലിറ്ററിന്റെ ഒരു സ്പെഷ്യൽ മോഡൽ കുക്കറാണത്. 5 ലിറ്റർ പ്രസ്റ്റീജ് കമ്പനിയുടെ ലോക്ക് ക്ലോസ് ഒക്കെ ഇങ്ങനെ വരുന്ന മോഡൽ, ഇൻഡക്ഷൻ ബേസ്. അതൊരു 5000 രൂപയുടെ മേലെ റേറ്റ് വരുന്ന ഒരു മോഡൽ കുക്കറാണിത്. ഒരു ലോക്കൊക്കെ സിസ്റ്റം, വളരെ സിമ്പിളായിട്ടുള്ള ലോക്ക് വരുന്ന ഒരു വെറൈറ്റി സ്പെഷ്യൽ മോഡൽ ഒരു കുക്കർ. ഒരു 5000 രൂപ റേറ്റ് വരുന്ന മോഡൽ ഒരു കുക്കർ ഒരെണ്ണം. അതിന് ലിഡാണത്. ലിഡായിട്ട് ഉപയോഗിക്കാൻ അതങ്ങനെ ലിഡ് വരുന്നുണ്ട്. അതുപോലെ നല്ല സ്പെഷ്യലാണ്. നമ്മൾ ഇതുവരെ ചെയ്യാത്ത, ഒരു പ്രാവശ്യത്തെ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഒരു 5 രൂപയ്ക്ക് റേറ്റ് വരുന്ന മോഡൽ. പിന്നെ അതുപോലെ ഇത് 26 CM ആണ്. 26 CM, അതായത് ഏറ്റവും വലിപ്പമുള്ള കടായി. ഒരു 2500 രൂപ, 2700 രൂപയൊക്കെ റേറ്റ് വരുന്ന ട്രൈ പ്ലൈ ആണ്. 3 ലെയർ ട്രൈ പ്ലൈ. അതും പ്രസ്റ്റീജ് കമ്പനികളാണ്. 26 CM. അതുപോലെ 8 ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട്, 8 ലിറ്ററിന്റെ ബിരിയാണി പോട്ട്. പിന്നെ നമുക്ക് വരുന്നത് platinum model, platinum popular model ഒരു സ്റ്റീലിന്റെ ഒരു പ്രസ്റ്റീജിന്റെ ഒരു കടായി, പ്ലാറ്റിനം മോഡൽ ഒരു കടായി. ചെറിയ കടായിയാണ്, പക്ഷെ നല്ല സ്പെഷ്യൽ മോഡലാണ്. ഇതൊക്കെ ഭയങ്കര സ്പെഷ്യൽ ക്വാളിറ്റി ഉള്ള ഭയങ്കര റേഞ്ച് വരുന്ന ഐറ്റംസുകളാണ് ഇതെല്ലാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 6000 രൂപ. 6000 രൂപയ്ക്കാണ്. ഇതിന് തന്നെ 5000 രൂപ റേറ്റ് വരും. പിന്നെ ഇത്രയും ഐറ്റംസ് അതിന്റെ കൂടെ ഉണ്ട്. അപ്പോൾ 6000 രൂപയാണ് നമ്മൾ ഓഫർ പ്രൈസ്. അതിനോടൊപ്പം ഒരു ദോശത്തവ, ഇത് നമ്മൾ ഫ്രീ ആണ്. ദോശത്തവ ഫ്രീ ആണ്. അതുപോലെ ഒരു കടായി, ഇത്തിരി കുണ്ടുള്ള ഒരു കടായി, ഇതും ഇതിനോടൊപ്പം ഫ്രീ ആണ്. അപ്പൊ 6000 രൂപയ്ക്ക് മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രൊഡക്റ്റും കൂടെയാണ് 6000 രൂപ. ആരാവശ്യക്കാരെ പെട്ടെന്ന് വിളിക്കുക. ഓക്കെ.